ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആണ്. ഒരു കരോക്കയുടെ പിച്ച് എങ്ങനെ നമുക്ക് കുറയ്ക്കാം. പല ആൾക്കാരും പല തരത്തിൽ പാടുവാൻ വേണ്ടിയിട്ട് ടാലൻ്റ് ഉള്ളവരായിരിക്കും. ചില ആൾക്കാർക്കൊക്കെ ഹൈ പിച്ച് വരുന്നിടത്ത് പാടാൻ വേണ്ടിയിട്ട് തൊണ്ടയ്ക്ക് ഭയങ്കര സ്ട്രെയിൻ എടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ളവർക്കും പാടാൻ വേണ്ടിയിട്ട് അവസരങ്ങൾ ലഭിക്കണം. അതുകൊണ്ട് പാട്ടിൻ്റെ പിച്ച് അല്ലെങ്കിൽ കരോക്കയുടെ പിച്ചൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസിനെയോ അല്ലെങ്കിൽ ലാപ്ടോപ്പിനെയൊക്കെ ആശ്രയിക്കേണ്ട ആ ഗതികേടിലാണ് പലരും. എന്നാൽ നമുക്ക് മൊബൈലിൽ തന്നെ നമുക്ക് ഏത് പാട്ടിൻ്റെയും പിച്ച് നമുക്ക് കുറയ്ക്കാം. അതിന് ഞാൻ ഈസി ആയിട്ടുള്ള മെത്തേഡാണ് പറയുന്നത്. അതിന് കുറച്ച് സമയം, ആകെ ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രമേ നമുക്ക് ചെയ്യാനെടുക്കത്തുള്ളൂ. അതിനുവേണ്ടി നമ്മൾ ആദ്യം നമ്മുടെ play store പോയിട്ട് play store ഇങ്ങനെ പോകണം. പോയതിന് ശേഷം നമ്മൾ സെർച്ച് ബാറിൽ അപ്പ് അപ്പ് ടെമ്പോ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പ് ടെമ്പോ ടൈപ്പ് ചെയ്യുക, എന്നിട്ട് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെ ഈ ഓറഞ്ച് കളറിലുള്ളൊരു ഐക്കൺ നമുക്ക് കാണാം. ആ ഐക്കൺ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളത് ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മളത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്ക് ഏതാണ് ഏത് കരോക്കയാണോ transpose ചെയ്യേണ്ടത് ആ കരോക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ മൊബൈലിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ സാമ്പിൾ നിങ്ങളെ ഒന്ന് കാണിക്കാം. അതിങ്ങനെ ഓറഞ്ച് കളറിലുള്ള പ്ലസ് ബട്ടൺ അമർത്തുക, എന്നിട്ട് അതിനകത്ത് ഓപ്പൺ അമർത്തുക. അതിനുശേഷം നമ്മുടെ ഈ ഈ ഇവിടെ എവിടെയെങ്കിലും കിടക്കുന്ന ഈ ഒരുപാട് സോങ് എൻ്റെ ലൈബ്രറിയിൽ കിടപ്പുണ്ട്. ആ ലൈബ്രറിയിൽ നിങ്ങൾക്ക് ഏത് പാട്ടാണോ നിങ്ങൾക്ക് transpose ചെയ്യേണ്ടത് ആ ട്രാൻസ്പോസിൻ്റെ ട്രാക്ക് ഏതാണെന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പം ഞാനിങ്ങനെ ഒരു ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഈ പാട്ട് നമുക്ക് സെലക്ട് ചെയ്യുക. കാണുന്ന ആ ആദ്യത്തെ ആ നമ്മളെ സെലക്ട് ചെയ്തതിൻ്റെ ആ ട്രാക്ക് ഏറ്റവും മുകളിൽ വരും. ആ ട്രാക്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസ് ഓപ്പൺ ആയിട്ട് വരും. അതിനകത്ത് നമ്മളിങ്ങനെ അമർത്തിയിട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുമ്പം ഇതിൻ്റെ ട്രാക്ക് അതിൻ്റെ അനുസരിച്ച് ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കും. ഇതിങ്ങനെ ഇങ്ങനെ ട്രാ നോക്കിക്കോണേ. ഇപ്പം അതിനകത്ത് ഏറ്റവും നടുക്ക് ഭാഗത്ത് കണ്ടോ, പിച്ച് ടെമ്പോ എന്ന് പറഞ്ഞ രണ്ട് പ്രാവശ്യം എഴുതിയിട്ടുണ്ട്, രണ്ട് വാക്കുകൾ എഴുതിയിട്ടുണ്ട്. അതിന് ഫസ്റ്റ് ലൈനിൽ എഴുതിയിട്ടിരിക്കുന്ന പിച്ചാണ്. പിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പിച്ചാണ് കുറയ്ക്കേണ്ടത് അല്ലെങ്കിൽ കൂട്ടേണ്ടത്. അപ്പോൾ നമുക്ക് പിച്ച് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഈ മൈനസിൽ ഒരു പ്രാവശ്യം അമർത്തി കഴിയുമ്പോൾ ചെറുതായിട്ട് നമ്മൾ അതിൻ്റെ ഒരു ഒരു പിച്ച് അങ്ങ് കുറയും. ഇനി നമ്മൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ അമർത്തുന്നതിനനുസരിച്ച് ഇങ്ങനെ my point minus point three minus point four എന്ന് പറഞ്ഞ് ഇങ്ങനെ കുറഞ്ഞു പോകും. അതിൻ്റെ പിച്ച് കുറഞ്ഞുകൊണ്ടേ ഇരിക്കും. അപ്പോൾ നമുക്ക് അവസാനം നമുക്ക് ഏത് പിച്ചിലാണോ പാടാൻ പറ്റുന്നത് അപ്പോൾ നമുക്ക് പാടിക്കൊണ്ട് തന്നെ കുറയ്ക്കാം കേട്ടോ. പാടിക്കൊണ്ട് തന്നെ കുറച്ചിട്ട് നമുക്ക് നമുക്കതിൻ്റെ ഏത് പിച്ചിലാണ് നമുക്ക് വേണ്ടതെന്ന് നമുക്ക് കൺഫേം ചെയ്യാം. രണ്ടാമത്തെ നമ്മൾ പാടുന്ന കരോക്കെ നമുക്ക് ഒറിജിനൽ കരോക്കെ കാട്ടിലും കുറച്ച് സ്പീഡ് വേണോ, സ്പീഡ് കൂട്ടുകയോ കുറയ്ക്കുകയോ വേണമെങ്കിൽ നമുക്കിതിൽ വേണമെങ്കിൽ ചെയ്യാം. അതിനുശേഷം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഗാലറിയിലേക്ക് സേവ് ചെയ്യണം. സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മുകളിൽ നമ്മുടെ പാട്ടിൻ്റെ ടൈറ്റിലിൻ്റെ സൈഡിൽ ഒരു ഒരു ആരോ മാർക്ക് താഴോട്ട് ഇട്ടിട്ട് ഒരു ലൈ ഒരു വര കൊടുത്തിട്ടുണ്ടായിരിക്കും അതിനകത്ത്. അപ്പോൾ നമ്മൾ നമ്മുടെ പിച്ചെല്ലാം അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ആ ഡൗൺ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം എക്സ്പോർട്ട് എന്ന് പറഞ്ഞൊരു ഫയൽ, ഒരു പേജ് നമുക്ക് ഓപ്പണായിട്ട് വരും. ആ ഫയൽ ഓപ്പണായിട്ട് വരുമ്പം നമ്മുടെ ട്രാക്കിൻ്റെ പേരൊരു കോളത്തിൽ മുകളിൽ കാണും. അതിൻ്റെ സൈഡിൽ നമുക്ക് M four A, M P three. അപ്പോൾ നിങ്ങളുടെ ഡിഫോൾട്ടായിട്ട് ഏത് ഫോർമാറ്റിലാണ് കിടക്കുന്നത് നോക്കണം. എന്താ ഏത് ഫോർമാറ്റ് ആയിരുന്നാലും നിങ്ങൾ സെലക്ട് ചെയ്ത് അതിനെ എം പി ത്രീയിലേക്ക് ആക്കണം. എന്നിട്ട് ഇതിനെ ബിറ്റ് റേറ്റ് എത്ര വേണമെന്ന് അവിടെ നമുക്ക് ചോദിക്കും. ഒറിജിനൽ ബിറ്റ് റേറ്റ് വേണോ അതോ അതിനെക്കാട്ടിലും കൂടുതൽ വേണോ, ഹൈ എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഈ ഓറഞ്ച് ബോക്സിനകത്തുള്ള ആ ഡൗൺ ആരോ മാർക്കിൽ നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്യുക. അമർത്തി കഴിയുമ്പോൾ നമ്മുടെ ഫയൽ ഓൾറെഡി സേവ് ആയിട്ടുണ്ട്. നമ്മുടെ ഗാലറി മ്യൂസിക് ഫയലിൽ പോയി കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. ഇവിടെ ഉണ്ട് അൺനൗൺ അൺനൗൺ എന്ന് പറഞ്ഞ വെച്ചൊരു ഫയൽ ഇവിടെ സേവ് ആയിട്ടുണ്ട്. സേവായി കഴിയുമ്പോൾ ഉണ്ടോ നമുക്കിങ്ങനെ നമ്മുടെ പാട്ട് ഏത് കരോക്കയുടെയും പിച്ച് നമുക്ക് കുറച്ച് നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് പാടാൻ വേണ്ടി പറ്റും. എല്ലാവർക്കും നന്ദി. Thanks for watching.